ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video Meesho crop top haul. ഞാൻ മീഷോ നിന്ന് വാങ്ങിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്രോപ്പ് ടോപ്സിൻ്റെ റിവ്യൂസാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ആക്കുന്നത്. വെറും റിവ്യൂ അല്ല, ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഉള്ള റിവ്യൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ക്രോപ്പ് ടോപ്പ്. പിങ്ക് കളറിൽ വരുന്ന വി നെക്ക് വരുന്ന ഫുൾ സ്ലീവിൽ വരുന്ന ഈ ക്രോപ്പ് ടോപ്പിൻ്റെ കോഡാണ് ഇവിടെ ആരോ ആയിട്ട് ഞാൻ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ് മീഷോയിൽ കയറിയിട്ട്. ഇങ്ങനെയാണ് ഞാൻ പെയർ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഗ്രീൻ കളറിൽ വരുന്ന വി നെക്കിൽ വരുന്ന ഷോർട്ട് സ്ലീവുള്ള ഈ ക്രോപ്പ് ടോപ്പ് എൻ്റേതല്ല, എൻ്റെ മോളുടേതാണ്. മീഷോയിലിപ്പോൾ നല്ല സെയിൽ നടക്കുന്നുണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ സമയമാണിത്. ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും കോഡ് ഞാൻ ഇതുപോലെ ആരോ ഇട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഞാനും എൻ്റെ മോളും ഇട്ട പിക്ചറും ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്രോപ്പ് ടോപ്പ് ഇതെൻ്റേതാണ്. സ്കൈ ബ്ലൂവിൽ വരുന്ന സ്ക്വയർ നെക്കിൽ ഷോർട്ട് സ്ലീവായിട്ട് വരുന്ന ഈ ക്രോപ്പ് ടോപ്പും നല്ല സോഫ്റ്റാണ്, നല്ല വലിയുന്ന മോഡലാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിയ സൈസ് കുറച്ച് ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് എന്തായാലും പാകാവാതിരിക്കില്ല. ഈ ക്രോപ്പ് ടോപ്സൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ എനിക്ക് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ചെറിയ കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് അതിനൊന്നും ടൈമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ട പിക്ചർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇതാണ് അടുത്ത ക്രോപ്പ് ടോപ്പ്. ഇതിൻ്റെ കളറ് ഒരുപാട് ഇഷ്ടമായിട്ട് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ വന്നപ്പോൾ സെയിം കളറ് തന്നെയായിരുന്നു, ലൈറ്റോ ഡാർക്കോ ഒന്നും ആയിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് തന്നെയായിരുന്നു വന്നത്. ഇത് ഫുൾ സ്ലീവിലുള്ള പിന്നെ റൗണ്ട് നെക്കിൽ വരുന്ന, ഒരുപാട് ഡീപ്പൊന്നുമില്ല നെക്ക്, പിന്നെ ബ്ലസ്ഡ് എന്ന് എഴുതിയ ഇത് കോട്ടൺ സിൽക്ക് ബ്ലെൻഡാണെന്ന് തോന്നുന്നു, പ്യൂർ കോട്ടൺ അല്ല. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ ചിലത് ഞാൻ എക്സൽ എടുക്കാറുണ്ട്, ചിലത് ലാർജ് എടുക്കാറുണ്ട്. ചില ടോപ്സ് എനിക്ക് ലാർജ് എടുത്താൽ പാകാവാത്തതുകൊണ്ടാണ് എക്സൽ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ പാകാവുന്നത് അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എടുക്കാം. അടുത്ത ക്രോപ്പ് ടോപ്പ്, ഇത് ക്രോപ്പ് ടോപ്പായിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ബ്ലൗസായിട്ടും യൂസ് ചെയ്യാം. ഇപ്പോൾ മീഷോയിൽ നിന്ന് വാങ്ങുന്ന ഈ ക്രോപ്പ് ടോപ്സൊക്കെ നമുക്ക് 2 in 1 ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. സാരി ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, പാൻറ്റ്, സ്കേർട്ട് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. അതിൽ പെട്ട ഒരു പിന്നെ ക്രോപ്പ് ടോപ്പാണ് ഇത്. ക്രോപ്പ് ടോപ്പായിട്ടും യൂസ് ചെയ്യാം, സാരി ബ്ലൗസായിട്ടും യൂസ് ചെയ്യാം. ഞാൻ ഈ ക്രോപ്പ് ടോപ്പ് ധാവണി ഉടുക്കുമ്പോഴാണ് പിന്നെ പെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ പിക്ചറില്ല, എന്നാലും ചെറുതായിട്ട് കാണുന്നുണ്ട്. സ്ട്രെച്ചബിളാണ് ബാക്ക്, മുമ്പിൽ സ്ട്രെച്ചബിൾ അല്ല, ചെറുതായിട്ട് മാത്രമാണ്. ബാക്കിൽ നല്ല സ്ട്രെച്ചബിളാണ്, കഴുത്തിൻ്റെ അടുത്തൊക്കെ സ്ട്രെച്ചബിളാണ്.
ഫുൾ സ്ലീവാണ്. സ്ലീവ് വേറെ തന്നെ നല്ലൊരു ഫാഷനിൽ വരുന്ന സ്ലീവാണ്. അവർ ഇതിൽ കാണിച്ചത്, പിക്ചറിൽ കാണിച്ചത് സാറ്റിനാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് സാറ്റിനല്ല, ക്രീപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതർവൈസ് സൂപ്പറാണ്. അടുത്ത ക്രോപ്പ് ടോപ്പ് ഇത് മുന്നേ വാങ്ങിച്ചതാണ്. ഒരു വർഷമാവാനായി ഞാൻ ഈ ക്രോപ്പ് ടോപ്പ് വാങ്ങിച്ചിട്ട്. ഫുൾ സ്ലീവിലുള്ള റൗണ്ട് നെക്കിൽ വരുന്ന സോഫ്റ്റ് മെറ്റീരിയലുള്ള ഈ ക്രോപ്പ് ടോപ്പ് അടിപൊളിയാണ് കേട്ടോ. മെറ്റീരിയലൊന്നും ഒന്നും ആയിട്ടില്ല. പിന്നെ അഥവാ മെറ്റീരിയലൊക്കെ എന്തെങ്കിലും ചെറിയ പ്രോബ്ലമൊക്കെ വന്നാൽ നിങ്ങൾക്കൊക്കെ ഇത് വീട്ടിൽ യൂസ് ചെയ്യാം. കാരണം ഇതൊന്നും വലിയ റേറ്റ് ഉള്ളതല്ല, 200-ന് താഴെയുള്ളതാണ്. പിന്നെ ഞാൻ ഇതിൽ റേറ്റ് പറയാത്ത എന്താണെന്ന് വെച്ചാൽ മീഷോയിൽ അപ്പ് ആൻഡ് ഡൗൺ റേറ്റ് ഉണ്ടാവും. ഞാൻ വാങ്ങുന്ന റേറ്റ് ആയിരിക്കില്ല നിങ്ങൾ വാങ്ങുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. ഇതിലുള്ള എല്ലാ ടോപ്സും അണ്ടർ 200 ആണ്, അണ്ടർ റുപ്പീസ് 200. ഞാൻ പിന്നെ ഇതിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് 200-ൽ കൂടുതൽ റേറ്റുള്ള ഒരു ക്രോപ്പ് ടോപ്പും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. നെക്സ്റ്റ് ഈ വൈറ്റ് ക്രോപ്പ് ടോപ്പാണ്. പിന്നെ ഫുൾ സ്ലീവിൽ വരുന്നത്. എല്ലാം മീഷോയിൽ ഏകദേശം ക്രോപ്പ് ടോപ്പൊക്കെ സോഫ്റ്റ് മെറ്റീരിയലായ ഈ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ ഈ മെറ്റീരിയലിനെ ബനിയൻ മെറ്റീരിയൽ എന്നാണ് പറയുക, പക്ഷേ അതിൽ കോട്ടൺ എന്നൊക്കെ കാണുന്നുണ്ട്. പിന്നെ കോഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതാ ഇതുപോലെ ആരോ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സൈറ്റിൽ കയറിയിട്ട് വാങ്ങാവേ. മീഷോയിൽ നല്ല പ്രോഡക്ട്സൊക്കെ തന്നെയാണ്. ഈ റേറ്റിൽ വേറെ എവിടെയും ഇതുപോലെ ഇത് പ്രോഡക്ട്സ് കിട്ടൂല. അയ്യോ, ഇത് ഞാൻ ഓർഡർ ചെയ്തത് വേറെ തന്നെ ഒരു ക്രോപ്പ് ടോപ്പാണ്, എത്തിയത് വേറെ തന്നെ ഒരു ക്രോപ്പ് ടോപ്പാണ്. മോക്ക് വേണ്ടിയിട്ടാണ് ഓർഡർ ആക്കിയത്. ഇതിൻ്റെ ഞാൻ പിക്ചറും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല മീഷോയിലത്തെ. നെക്സ്റ്റ് ഈ ക്രോപ്പ് ടോപ്പാണ്. ഇതുപോലുള്ള സെയിം 3 ക്രോപ്പ് ടോപ്സ് എനിക്കുണ്ട്. മുമ്പത്തെ പിക്ചറിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു നേവി ബ്ലൂ, അതും ഇതും ഒക്കെ സെയിം ആണ്. ഞാൻ ഒരു പ്രോഡക്റ്റ് വാങ്ങിയതിന് ശേഷം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നെക്സ്റ്റ് സെയിം ഇതുപോലുള്ളത് ഓർഡറാക്കിയത്. നമ്മളൊരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാലാണല്ലോ സെയിം തരത്തിലുള്ള വേറെ പ്രോഡക്ട്സ് പിന്നെ ഓർഡറാക്കുക. അങ്ങനെ ഓർഡറാക്കിയതാണ് ഞാൻ. മെറ്റീരിയലൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായത് കൊണ്ടാണ് സെയിം കളർ ചേഞ്ചിൽ ഓർഡറാക്കിയത്.
അടുത്ത പ്രോഡക്റ്റ് ഫുൾ സ്ലീവിൽ വരുന്ന സ്ക്വയർ നെക്കിലുള്ള ക്രോപ്പ് ടോപ്പാണ്, ബ്ലാക്ക് കളറ്. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ബ്ലെൻഡാണ്, പ്യൂർ കോട്ടൺ അല്ല എന്തായാലും, ഇത് കോട്ടൺ പോളിസ്റ്റർ ബ്ലെൻഡാണ്. എന്താ വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം വാഷ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ചെറിയ തുണി ഇങ്ങനെ പിരികി വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രോഡക്റ്റ് നല്ലതാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ പ്രോഡക്റ്റ്. പക്ഷേ എന്താ പറയുക, ചെറിയ വാഷിൽ ചെറുതായിട്ടൊരു ഇതായിട്ടുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് 2 in 1. ഇത് ഞാൻ കോംബോ ഓഫറിൽ വാങ്ങിയ 2 ക്രോപ്പ് ടോപ്സാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് സാരി ബ്ലൗസായിട്ടും യൂസ് ചെയ്യാം, ക്രോപ്പ് ടോപ്പായിട്ടും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്തത് ഈ ക്രോപ്പ് top സാരി ബ്ലൗസായിട്ടാണ്. ഈ കാണുന്ന വള്ളി പുറകു വശത്ത് വരുന്നതാണ്. അതിൻ്റെ മോഡൽ ഞാനിപ്പോൾ പിക്ചറിൽ നിങ്ങൾക്ക് കാണിക്കുന്നതാണ് എങ്ങനെയാണ് വരുന്നതെന്ന്. ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം ബാക്ക് പിന്നെ നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാം സ്ട്രെച്ചബിളാണ്. അപ്പോൾ ബ്ലൗസ് മുകളിലേക്ക് പോകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾ കണ്ടോ, ഇതാ സാരിക്കാണ് ഞാൻ ഇതുപോലെ പെയർ ചെയ്തത്. പിന്നെ മെറ്റീരിയൽ ക്രീപ്പാണ്. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. കാരണം പിന്നെ ഡ്രസ്സില്ലേ, നമുക്ക് സാരി ബ്ലൗസും ക്രോപ്പ് ടോപ്പായിട്ട് മാത്രമല്ല, ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് നമുക്ക് ഇത് പിന്നെ ഇതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഫോട്ടോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാണ് ബാക്ക് ഭാഗം വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഒരുപാട് യൂസ് ഉണ്ട് നമുക്ക് ആ ഒരു ക്രോപ്പ് top കൊണ്ട്. ഇതെൻ്റെ മോളുടെ ക്രോപ്പ് ടോപ്പാണ്. ഞാനിന്ന് കാണിച്ചതിലധികം വൈറ്റ് ആണല്ലേ. ഇനിയും ഞാൻ വൈറ്റ് ഓർഡറാക്കാൻ നിൽക്കുന്നുണ്ട്, ഫുൾ നെക്കിലുള്ളത്. ഒരുപാട് വൈറ്റ് കളർ ഉള്ളതുകൊണ്ട് ഞാനതിപ്പോൾ പെൻഡിങ്ങിൽ വിഷ് ലിസ്റ്റിൽ അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് ഉടനെ തന്നെ ഞാൻ വാങ്ങുന്നതാണ്. നെക്സ്റ്റ് ഓഫറിൽ വാങ്ങാൻ ചാൻസ് ഉണ്ട്. വി നെക്കിൽ വരുന്ന ഈ ക്രോപ്പ് top സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഹാഫ് കൈയാണ്. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ 3 ബട്ടൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ ബായ് കുട്ടികളെ.